Love forever, ignite your love, celebrate your marriage. പ്രണയാഘോഷം വാലന്റൈൻസ് ദിനത്തിൽ മാത്രമോ, അതോ സൗഹൃദ ദാമ്പത്യത്തിലോ? സൗഹൃദ ദാമ്പത്യം അനുഗ്രഹവും വളർച്ചയുമാണ്. ദാമ്പത്യ സ്നേഹത്തെ പുനർജനിപ്പിച്ച് സൗഹൃദ ദാമ്പത്യം രൂപീകരിക്കുവാൻ ഇതാ ഒരു സുവർണാവസരം. പാട്ടും ആട്ടവും തമാശകളുമായി ദാമ്പത്യം ആഘോഷമാക്കാൻ ഒരവസരം. ഇരുപത് വർഷവും അതിൽ താഴെയുള്ള ദമ്പതികൾക്കുമായി വീക്കെൻഡ് ദ്വിദിന ശില്പശാല രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ Nivedhitha ചുണങ്ങംവേലി ആലുവയിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ ദിനങ്ങൾ ആഘോഷമാക്കുവാനായി ട്വൽവ് ബാൻഡ് നയിക്കുന്ന പ്രണയ സംഗീത നിശ, dance, couples game, buffet dinner, ഓരോ ദമ്പതികൾക്കും അറ്റാച്ച്ഡ് റൂം, നല്ല ആശയവിനിമയം, ദമ്പതി ആത്മീയത, പ്രശ്നപരിഹാര പാടവം, ബന്ധങ്ങളിലെ വളർച്ച, വൈകാരിക സമന്വയം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ നൽകുന്ന പരിശീലനം, മാനസിക ആരോഗ്യത്തിനായി യോഗ പരിശീലനം. പേരുകൾ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിലെ Google Form ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് നാല് നാല് ആറ് ഏഴ് നാല് നാല് ഒന്ന് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം ഏഴ് എട്ട് ഒന്ന് അഞ്ച് നാല് അഞ്ച് രണ്ട് നാല്. നന്ദി.